വൈകുന്നേരം ഇങ്ങനെ പണിയൊക്കെ ഒതുങ്ങി വെറുതെ ഇരിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു മഴ കൂടെ ഉണ്ടെങ്കിൽ ചൂടോടുകൂടി കാപ്പിയോ ചായയൊക്കെ കുടിക്കാൻ തോന്നും. പക്ഷെ ഞാനങ്ങനെ ഒറ്റയ്ക്ക് കുടിക്കുന്നത് ശരിയല്ലല്ലോ. ഒരു പണിയെടുക്കാതിരിക്കുന്ന എനിക്കിതുപോലത്തെ ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടുന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ഏട്ടനൊക്കെ ആഗ്രഹം ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചിട്ട് അവർക്കൂടെ കുറച്ച് കാപ്പി ഉണ്ടാക്കി കൊണ്ടു കൊടുത്തു. അവർക്കുള്ള കാപ്പിയും കൊടുത്ത് വന്ന് ഞാൻ കിച്ചണിലേക്ക് പുതുതായിട്ട് വാങ്ങിയിട്ടുള്ള ഈ ഒരു തവ ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുത്തു. ഇത് കണ്ട സമയത്ത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, ഗ്യാസിന്റെ മുകളിൽ വെക്കാൻ പറ്റുമോ, ഉരുകി പോകുന്നൊക്കെ ഉള്ളത്. അത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഗ്യാസിന്റെ മുകളിൽ വെച്ചു. ഇതിനൊട്ടും വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ ആണോ എന്ന് വിചാരിച്ചിട്ട് തീയൊക്കെ ഒന്ന് കൂട്ടി വെച്ച് നോക്കി ഉരുകോ നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് നോൺ സ്റ്റിക്കിന്റെ തന്നെയാണ്. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ മുട്ട തന്നെ വെറൈറ്റിയിൽ ഉണ്ടാക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. ഉള്ളി ഇട്ടതും ഉള്ളി ഇടാത്തതും കുരുമുളക് ഇട്ടതൊക്കെ അതൊക്കെ ഒറ്റ അടിക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വെറൈറ്റി ദോശകളൊക്കെ ചുടാൻ പറ്റും. പിന്നെ ഞാൻ എപ്പോൾ പണിയൊക്കെ ഒതുങ്ങി ഇരിക്കുകയെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അപ്പോഴത്തേക്ക് എന്തെങ്കിലും പണിയും കൊണ്ട് ഏട്ടൻ വരും. ഇന്നാണെങ്കിൽ കുറച്ച് കാടയും കൊണ്ട് വന്നു കേട്ടോ. പിന്നെ പുള്ളിക്കാരന് നല്ല പനിയായിരുന്നു, അതുകൊണ്ടൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാട പൊരിച്ചു കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പനിയായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കാട പൊരിച്ചതും ചോറും ഒന്നും കഴിക്കണ്ട, കുറച്ച് കഞ്ഞി കൂടെ ഉണ്ടാക്കാന്ന് വെച്ചിട്ട് പയറ് കഞ്ഞിയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി. ഏട്ടൻ പിന്നെ അതും പോരാഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് തൈരും ഉള്ളിയൊക്കെ ചതുക്കി ഇട്ടിട്ട് കുടിച്ചു. എന്താണെങ്കിലും അടിപൊളിയൊരു ഡിന്നർ ആയിരുന്നു. അപ്പോൾ നമ്മുടെ പാത്രത്തിന്റെ ലിങ്ക് മുകളിലായിട്ട് ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Love you.